ശബരിമലയിൽ കർശന നിയന്ത്രണം. അയ്യപ്പ ദർശനത്തിന് ഇനി ഓൺലൈൻ ബുക്കിംഗ് മാത്രമേയുള്ളൂ. ഓൺലൈൻ ബുക്കിംഗ് എൺപതിനായിരമായി നിജപ്പെടുത്തും. സീസൺ തുടങ്ങുന്നതിന് മൂന്ന് മാസം മുൻപ് വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്താമെന്നും നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ മണ്ഡലകാലം തിരക്ക് നിയന്ത്രണം പാളിയ സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡിന്റെ ഈ നീക്കം. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, കഴിഞ്ഞ തവണ നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെയാണ് തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. അതുകൊണ്ടാണ് ഇത്തവണ ഇങ്ങനെയുള്ള നിയന്ത്രണങ്ങൾ ഇനിയുള്ള തീർത്ഥാടക മാസങ്ങളിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് എന്താണ് പറയുന്നത്?
ാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ തവണത്തെ മണ്ഡല മകരവിളക്ക് സീസണിൽ ഏറെ സർക്കാർ പഴികേട്ടൊരു കാര്യമാണ് ശബരിമലയിൽ ഈ ദർശനത്തിനെത്തുന്ന ഭക്തരുടെ ക്യൂ നിയന്ത്രിക്കുന്നതിലും അല്ലെങ്കിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനും പഴികേട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു അടിയന്തര നടപടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് അടുത്ത മണ്ഡലകാല മകരവിളക്ക് സമയത്ത് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഓൺലൈൻ സംവിധാനത്തിലൂടെ ബുക്കിംഗ് മാത്രം അനുവദിച്ചാൽ മതി എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ളത്. അത് എൺപതിനായിരം എന്ന കണക്കിലേക്ക്
കണക്കിലേക്ക് നിജപ്പെടുത്താനും സർക്കാർ ദേവസ്വം ബോർഡും ഒക്കെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തിരക്ക് നിയന്ത്രിക്കുക മാത്രമാണ് ഇതിൽ പിന്നിലുള്ള ലക്ഷ്യം എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ഈ ഘട്ടത്തിൽ അറിയിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് സമയത്ത് ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളിൽ സർക്കാർ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. കോടതി കയറുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ സർക്കാർ തലത്തിലും പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിമർശനങ്ങൾ ഹർജികളായൊക്കെ തന്നെ കോടതിയിലേക്ക് എത്തുന്ന ഒരു പശ്ചാത്തലം ഇതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തവണ അല്ലെങ്കിൽ വരുന്ന മണ്ഡല മകരവിളക്ക് സീസണിൽ ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്താൻ സർക്കാർ ആലോചിക്കുന്നത്. അത് മാത്രമല്ല, ഭക്തരുടെ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്ന ഭക്തരുടെ എണ്ണം കൃത്യമായി കണക്കാക്കാൻ കഴിയാത്തതും ഇതിലൂടെ തിരക്ക് കൂടുന്നതും പലപ്പോഴും ദർശന സമയം നീട്ടിവെക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നുണ്ട്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനമുള്ളത് തീരുമാനമെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. ഒപ്പം തന്നെ തിരുവാഭരണ ഘോഷയാത്ര മകരവിളക്ക് സമയങ്ങളിൽ ഓൺലൈൻ ബുക്കിംഗിന് ഇളവ് വരുത്തണോ എന്ന കാര്യത്തിൽ തീരുമാനം പിന്നീട് മാത്രം ഉണ്ടാകും എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് നമുക്കിപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ കർശന നടപടികൾ, ഒപ്പം തന്നെ ഭക്തർക്ക് ഒരു രീതിയിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ കൂടിയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് അവർ അറിയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും സ്പോട്ട് ബുക്കിംഗ് എന്തായാലും അടുത്ത മണ്ഡല മകരവിളക്ക് സമയത്തിൽ ഉണ്ടാകില്ല, ഓൺലൈൻ ബുക്കിംഗ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നുള്ള നിർണായകമായിട്ടുള്ള തീരുമാനമാണ് ശബരിമല വിഷയത്തിലും ഒപ്പം തന്നെ ശബരിമലയിലെ ദർശനവും ഒപ്പം തന്നെ തിരക്കും സംബന്ധിച്ച് ഇന്നത്തെ ദേവസ്വം ബോർഡ് യോഗത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.